സുപ്രീം കോടതി വിധി അനുകൂലമാണെങ്കിൽ അരവിന്ദ് കെജ്രിവാൾ ഉടൻ ജയിൽ മോചിതനാകും. ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പോരാട്ടം ശക്തമാകുന്നതിനിടയിൽ ആം ആദ്മി പാർട്ടിക്ക് കെജ്രിവാളിന്റെ സാന്നിധ്യം അനിവാര്യവും ആവശ്യവുമാണ്. ഈ സാഹചര്യത്തിലാണ് സുപ്രീം കോടതിയുടെ നിയമ പോരാട്ടം AAP ശക്തമാക്കുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഡൽഹി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആദ്യം അറസ്റ്റ് ചെയ്തത്. തെരഞ്ഞെടുപ്പിന് മുമ്പ് പലവട്ടം ചോദ്യം ചെയ്യലിനായി സമൻസ് അയച്ചിരുന്നുവെങ്കിലും ആദ്യഘട്ടത്തിൽ നിയമ തടസ്സങ്ങൾ ചൂണ്ടിക്കാട്ടി കെജ്രിവാൾ ഇതിൽ നിന്നെല്ലാം തുടരെ തുടരെ ഒഴിഞ്ഞു മാറുകയായിരുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി ആം ആദ്മി പാർട്ടിയുടെ സ്റ്റാർ ക്യാമ്പയിനറെ പൂട്ടാൻ ഇഡിക്ക് സാധിച്ചു. അതിലൂടെ നിർണായക ഘട്ടത്തിൽ ആം ആദ്മി പാർട്ടിയുടെ അധ്യക്ഷനെ തടവിലിടാനും പാർട്ടിയുടെ മുന്നേറ്റങ്ങളെ ചെറുക്കാനും ഇന്ത്യ മുന്നണിയെ സമ്മർദ്ദത്തിലാക്കാനും NDAക്ക് സാധിച്ചു. ആം ആദ്മി രാജ്യത്ത് മുച്ചൂടും നശിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് BJP നയിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ നടക്കുന്നതെന്നാണ് കെജ്രിവാൾ ഉൾപ്പെടെയുള്ള AAP നേതാക്കളും ഇന്ത്യ മുന്നണിയുടെ മറ്റു പ്രതിപക്ഷ നേതാക്കളും ആരോപിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് റാലികളിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇക്കാര്യം പരസ്യമായി പറഞ്ഞിരുന്നുവെന്നും AAP നേതാക്കൾ ചിലർ ചൂണ്ടി. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലുടനീളം ആം ആദ്മി പാർട്ടിക്കാരെ പാകിസ്ഥാനികളോടാണ് അമിത്ഷാ ഉപമിച്ചിരുന്നത്. ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ അട്ടിമറിക്കുന്നത് BJPക്ക് പുതുമയുള്ള കാര്യമല്ല. ഡൽഹിയിലെയും പഞ്ചാബിലെയും ആം ആദ്മി സർക്കാരുകളെ ഭരണത്തിൽ നിന്ന് താഴെ ഇറക്കുമെന്നും അമിത്ഷാ പാർട്ടി BJP അണികൾക്ക് ഉറപ്പു നൽകിയതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നേരത്തെ ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക തട്ടിപ്പ് തടയാൻ നിയമപ്രകാരമാണ് ED കെജ്രിവാളിന് കേസെടുത്തത്. ഈ കേസിൽ നേരത്തെ സുപ്രീം കോടതി അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചിരുന്നു. എന്നാൽ ഇതിന് തൊട്ടു പിന്നാലെയാണ് ഡൽഹി മദ്യനയത്തിലെ അഴിമതിയുമായി ബന്ധപ്പെട്ട് പുതിയ കേസ് പ്രകാരം CBI കേസെടുക്കുന്നത്. ഡൽഹി മദ്യനയ അഴിമതിയുടെ മുഖ്യ സൂത്രധാരൻ അരവിന്ദ് കെജ്രിവാളാണെന്നാണ് CBIയുടെ വാദം. കേസിൽ ആം ആദ്മി പാർട്ടിയും താനും തെറ്റ് ചെയ്തിട്ടില്ലെന്നും മദ്യ വ്യവസായത്തിലൂടെ നികുതി കൂട്ടാൻ മാത്രമായിരുന്നു നിർദ്ദേശം നൽകിയിരുന്നത് എന്നുമാണ് കെജ്രിവാളിന്റെ വാദം. കോവിഡ് കാലത്ത് കെജ്രിവാൾ സൗത്ത് ഗ്രൂപ്പ് അംഗങ്ങളുടെ സ്വകാര്യ വിമാനത്തിൽ ഡൽഹിയിൽ എത്തിയെന്നും സൗത്ത് ഗ്രൂപ്പ് തയ്യാറാക്കിയ റിപ്പോർട്ട് പിന്നീട് മദ്യനയം ആവുകയായിരുന്നു എന്നുമാണ് CBI നിരീക്ഷിക്കുന്നത്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച കെജ്രിവാളിന്റെ ജുഡീഷ്യൽ കസ്റ്റഡി ഡൽഹി ഹൈക്കോടതി സെപ്റ്റംബർ 11 വരെ നീട്ടിയിരുന്നു. നേരത്തെ ജാമ്യം തേടി ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നെങ്കിലും ജാമ്യം നിഷേധിക്കുകയായിരുന്നു. CBIയുടെ അറസ്റ്റ് ശരിവെച്ച ഡൽഹി ഹൈക്കോടതിയുടെ തീരുമാനത്തെയാണ് കെജ്രിവാൾ സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യുന്നത്.